Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രയേഴ്സിൻ്റെ അംഗങ്ങളായ നിങ്ങൾ ഓരോരുത്തരും ഈ പ്രഭാതത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നവരും ഈശോയുടെ തിരുവചനത്തിൽ വേരൂന്നി ഈ പുതിയ ദിവസം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവരുമായതിനാൽ ഇന്ന് നിങ്ങളെ പ്രതി സ്വർഗം സന്തോഷിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവം മാനിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടത്തുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറന്ന് നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവ് നിങ്ങൾക്കായി ഒരു വൻ കാര്യം ചെയ്തു തരുന്ന ദിവസമാണ്. സന്തോഷത്തോടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കർത്താവ് ഇടപെട്ടിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. പ്രഭാതത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ യേശുവിന് വിശന്നു. വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് അവൻ അതിൻ്റെ അടുത്തെത്തി. എന്നാൽ അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. അവൻ അതിനോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിന്നിൽ ഫലങ്ങളുണ്ടാകാതിരിക്കട്ടെ. ആ നിമിഷം തന്നെ ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി. ഇത് കണ്ട് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു. ആ അത്തിവൃക്ഷം ഇത്ര വേഗം ഉണങ്ങിപ്പോയത് എങ്ങനെ എന്ന് ചോദിച്ചു. ഞങ്ങളുടെ സ്വർഗീയ പിതാവായ ദൈവമേ, ഒരു പുതിയ ദിവസത്തെ പ്രഭാതം വെളിച്ചമുദിക്കുമ്പോൾ കഴിഞ്ഞ രാത്രി സുഖമുള്ള ഉറക്കം തന്ന അങ്ങയുടെ സന്നദ്ധിയിൽ നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. ഏറ്റവും കാരുണ്യവാനായ ദൈവമേ, ഹീലിംഗ് പ്രയേഴ്സിൻ്റെ അംഗങ്ങളായ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനം ശ്രദ്ധയോടെയും ഭക്തിയോടെയും കേൾക്കുന്ന, ധ്യാനിക്കുന്ന, എഴുതി വെച്ച് പഠിക്കുന്ന, എന്നെ കേൾക്കുന്ന എല്ലാ മാതാപിതാക്കന്മാരെയും യുവജനങ്ങളെയും കുട്ടികളെയും പഠിക്കുന്ന മക്കളെയും വിവിധ തസ്തികകളിൽ ജോലി ചെയ്യുന്ന ഉന്നതരായ ഈ സഹോദരീ സഹോദരങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. അവരുടെ ഇന്നത്തെ ആവശ്യങ്ങളെ അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അവരുടെ പഠനത്തെയും പരീക്ഷയെയും ജോലിയെയും അങ്ങയുടെ മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് അങ്ങ് ഞങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ.
ഈശോയെ, ഞങ്ങളുടെ ജീവിതം എത്രയോ ഹ്രസ്വമാണ്, അതെത്രയോ ഫലദായകമാക്കണം എന്ന് അങ്ങ് ഇന്നത്തെ തിരുവചനത്തിലൂടെ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു തരുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. യേശുവേ, അങ്ങ് അത്തിമരത്തിൽ നിന്ന് ഫലം തേടിയതുപോലെ ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ മഹത്വത്തിനായി ഫലം കായ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് പൂർണ്ണ ഹൃദയത്തോടെ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ആത്മീയവും പ്രവർത്തനാത്മകവുമായ ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ ഞങ്ങൾ വന്ധ്യരാകാതിരിക്കാനും ഞങ്ങളുടെ ജീവിത വിളിയിൽ നിഷ്ക്രിയരാകാതിരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ദയ, സ്നേഹം, സ്ഥിരോത്സാഹം, ശ്രേഷ്ഠത എന്നിവയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനായി ഞങ്ങൾ ഉത്സാഹത്തോടെയും വിശ്വസ്തയോടെയും പ്രവർത്തിക്കുന്നതിന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങളുടെ കഴിവുകളും സമയവും ഊർജവും ഉപയോഗിക്കാൻ ഇന്നും എന്നും ഞങ്ങളെ നയിക്കണമേ. കർത്താവേ, അങ്ങയിലും അങ്ങയുടെ സ്നേഹത്തിലും വേരൂന്നിയിരിക്കാനും അങ്ങയുടെ വചനത്തിൽ നിന്ന് ശക്തിയും ജ്ഞാനവും ഉൾക്കൊള്ളാനും ഞങ്ങളെ ഇന്ന് പഠിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ പ്രവൃത്തികൾ അങ്ങയുടെ നന്മയെ പ്രതിഫലിപ്പിക്കുന്നതിന് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങയുടെ വെളിച്ചം ഞങ്ങളിലൂടെ പ്രകാശിക്കുന്നത് മറ്റുള്ളവർ കാണുന്നതിന് ലക്ഷ്യബോധവും ഉൽപാദനക്ഷമതയും നിറഞ്ഞ വിശ്വാസത്തിന്റെ സാക്ഷ്യമായി ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം മാറ്റണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ജോലിയും ചിന്തകളും പരിശ്രമങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കൈകളുടെ അധ്വാനത്തെ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം അങ്ങയുടെ രാജ്യത്തിന് മഹത്വം കൊണ്ടുവരട്ടെ. ശാശ്വതമായി നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിച്ച് അങ്ങയെ പ്രസാദിപ്പിക്കുന്ന രീതിയിൽ ഇന്നത്തെ ദിവസം ഞങ്ങൾ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടുന്ന് ചെയ്തു തരണമേ. ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ സഹായവും സംരക്ഷണവും സൗഖ്യവും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ അനുഗ്രഹിക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ അനുഗ്രഹിക്കണമേ. കൂടെ യാത്ര ചെയ്യുന്നവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഭവനത്തെ, വസ്തുവകകളെ, കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും സൗഖ്യവും അനുഭവിക്കുവാൻ എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ പെരുമാറുന്നതിന് ഇന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസത്തെ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ ദൈവമേ, നിന്റെ നാമം മഹത്വപ്പെടുത്താനായി നീ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അനുഗ്രഹിക്കണമേ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും ക്ഷമിച്ച് അങ്ങേക്കും ഞങ്ങൾക്കുമെതിരായി ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെ അവിടുന്ന് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ച് നോക്കി ദൈവമേ, നിഷ്കളങ്കരായ ജീവിതം നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധിയാൽ ഞങ്ങളെ നിറച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നുമെന്നും കർത്താവെ, ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെട്ട എല്ലാ സഹായവും നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങയുടെ നാമം സർവഭൂമിയിലും മഹത്വപ്പെടട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളെ ഓരോരുത്തരെയും എല്ലാ മേഖലയിലും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.